നീ കൊന്ന തൊള്ളിയിലോടാ ഞാൻ കൊന്നു അതിന് പകരം എന്റെ ചോര വേണ്ടവർക്ക് വരാം പട്ടേൽ നീ ആരാണെന്ന് എനിക്കറിയില്ല അറിയണമെന്നുമില്ല നിന്റെ ചോരയ്ക്ക് വേണ്ടി റെഡ്ഡിയുടെ ആൾക്കാർ തിരച്ചിൽ തുടങ്ങിയിരിക്കുന്നു പക്ഷേ നീ ഭയപ്പെടണ്ട കാരണം നീ ഇപ്പോൾ പട്ടേലിന്റെ കൂടെയാണ് ഇവിടെ നീ എന്നും സുരക്ഷിതനായിരിക്കും അപ്പോ ഇവന് പറഞ്ഞ് മനസ്സിലായി കൊടുക്കു വിശ്വസിക്കാം റെഡ്ഡിയല്ല ആര് വിചാരിച്ചാലും ഇവിടെ ഒന്നും നിങ്ങള് തൊടാൻ സാധിക്കില്ല സുധാകർ റെഡ്ഡിയെ കൊന്നതിന് വേറെ എന്നോ തുടങ്ങിയ പോരാ പട്ടേലും റെഡ്ഡിമാരും തമ്മിൽ ഒരു കടം പട്ടേലിന് ബാക്കിയുണ്ടായിരുന്നു സുധാകർ നിങ്ങളത് പട്ടേലിന് വേണ്ടി വീട്ടി പട്ടേൽ എന്ന പേര് കേൾക്കുമ്പോ വടക്കനാണെന്നൊക്കെ തോന്നാം പക്ഷെ ആള് മലയാളിയാണെന്നുള്ള കാര്യം ഇവിടെ അധികം ആർക്കും അറിയില്ല കയ്യൂക്കിന്റെ ബലത്തിൽ കിട്ടിയ പട്ടമാണോ ഇവിടെ രാത്രി തുടങ്ങുന്നതേ ഉള്ളൂ നായാട്ടിന് വരുന്നവർക്ക് മൃഗങ്ങളെ ഒരുക്കി നിർത്തണം ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു അപ്പോ വിശ്വനാഥൻ സുധാകരൻ അങ്ങനെയൊന്നും പറയരുത് സ്വന്തം പറയാൻ ആകെ ഉണ്ടായിരുന്ന പെങ്ങളെയാ സുധാകരൻ നശിപ്പിച്ചു കൊന്നത് അവനെ തീർത്തത് അല്ലാതെ ഗുണ്ടയൊന്നും അല്ല തീരെ മുറിവിന്ന് രക്തം ഒരുപാട് പോയിട്ടുണ്ട് െങ്കിലും മാറ്റി കിടത്ത് ഇല്ലെങ്കിൽ ചാവുന്ന കാണേണ്ടി വരും എന്താ മീഴിച്ചു നിൽക്കുന്നത് അല്ല മാറ്റി ഇവിടെ അല്ലോ തൽക്കാലം മുറി ആ എന്നാ എന്ന ചോദിക്കുന്നു വേഗം കൊടുക്കേ ഇല്ല ഞാൻ പോവാനോ എവിടേക്ക് പുറത്ത് റെഡ് ആൾക്കാർ കാത്തിരിപ്പുണ്ടാവും അവരുടെ ആയിരിക്കും ചെന്ന് കയറുന്നത് ഈ മാംസചന്തയുടെ പുറത്ത് ഒരു പട്ടിയെ പോലെ ഒളിച്ചു കഴിയുന്നതിലും അല്ലെങ്കിൽ തന്നെ എത്ര നാൾ അവൻ ചത്തുന്ന് ഉറപ്പ എന്റെ അനിയത്തിയെ പിച്ചു ചീന്തി മരണത്തിലേക്ക് എറിയുമ്പോ എത്താത്ത നിയമം എന്നെ തേടി വരാതിരിക്കില്ല ശരിയാവാം പക്ഷേ അറിഞ്ഞുകൊണ്ട് ആവത്തി ചെന്ന് ചേർന്നു പോലീസിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പട്ടയിൽ നിന്ന് നിഷ്പ്രയാസം സാധിക്കും എന്നിട്ട് ജീവിച്ചിരുന്നിട്ട് എന്നിട്ട് എന്തിനാ ആർക്കു വേണ്ടി എല്ലാം ചങ്കിൽ കത്തിയിറങ്ങുന്ന വേദനയുമായി ഞാൻ എന്തിനെ ബാക്കി നിൽക്കണം ദൈവം ആയിസറാകെ തന്നത് എന്തെങ്കിലും കണ്ടോണ്ടാവും കുറച്ചുകൂടി കാത്തിരിക്കൂ ഒരു കൂടപ്പറപ്പ് പറയും പോലെ കുട്ടിയാ മതി പട്ടേലിന്റെ സ്വന്തം ആളാ നിങ്ങളെ പോലീസിന് കൊടുക്കാതിരിക്കാൻ വേണ്ടി പട്ടേൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയ്യാത്ത എവിടെ പോകാനാ അവിടെ കിടക്കാൻ പറഞ്ഞില്ല അയ്യോ ഉപദേശം കൊടുക്കലല്ല ഉപകാരം ചെയ്യലാണ് എന്റെ തൊഴിൽ ഞങ്ങളെ പോലുള്ള വാസവദത്തമാർ ചെയ്യുന്ന സേവനം എത്ര വലുതാന്നറിയില്ലേ സത്യത്തിൽ ഞങ്ങളോട് അല്പം ബഹുമാനത്തിൽ പെരുമാറണം ഏയ് ഇങ്ങനെ പല്ലളിക്കുന്നത് തെറ്റാ കേട്ടോ ഇരിക്കേ ஓகேவா வணக்கம் என்ன ராவ் ஒரு அர்ஜென்ட் மாற்ற ஒண்ணு போலீஸ் கிட்ட மாற்றதுக்கு முன்னாலே ரெட்டி உன்னை பிடிக்கிறதுக்காக இருந்தா நல்ல வேலை பட்டேல் உனக்கு கொடுத்தாரு அசிஸ்டன் கமிஷனர் அசிஸ்டன்ட் கமிஷன் ரெட்டிக்கு தான் ஏன் சப்போர்ட் பண்ணுவா கவர்மெண்ட் கொடுக்கறத விட நாலு மணக்கு சம்பளம் கொடுக்கறாரு இல்ல நீ அதை பத்தி ஒண்ணு கவலைப்படாத நான் இருக்கிற வரைக்கும் ஒண்ணு நடக்காது எடேய் வெளிய மட்டும் தலை காட்டாத ஏதா ஏன் தலை போயிடும் வாங்க வாங்க இயலோட பின்பலத்திலா பட்டையல்த எல்லா களிகளும் പകരം ഇവിടെ പുതിയതായി വരുന്ന പെൺകുട്ടികളെ ആദ്യം റാവുവിന് കാഴ്ച വയ്ക്കണം ഈ തെണ്ടിക്കൊക്കെ അത് മതി എച്ചിൽ കൂനയിലെ പട്ടിയുടെ ആർത്തി അയ്യാക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇത് ശകല ഉള്ളിലെത്തിയാൽ വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാവും ഒഴിക്കട്ടെ ഞാൻ വേദനയൊന്നും അറിയുന്നില്ല ഒരു മരവിപ്പ മനസ്സിനും ദേഹത്തിനും ശ്വാസം നിലയ്ക്കുന്നതുവരെ അതങ്ങനെ തന്നെ നിൽക്കും അപ്പോ അങ്ങേർക്ക് കൊടുക്ക് വേശ്യ പെണ്ണ് പാചകം ചെയ്ത അല്ലെന്ന് പറ ഇനി അതുകൊണ്ട് കഴിക്കാതിരിക്കണ്ട താഴത്തെ കേശവട്ടിന്റെ കടയിൽ നിന്ന് വരുത്തിയതാ പാവം നേനുഷ്യത്തുള്ളൊരു പെണ്ണാ കന്യാകുമാരിയാ സ്വദേശം വലിയ സംഗീതജ്ഞന്മാരുടെ കുടുംബത്തിലാ പാട്ട് നൃത്തവും പഠിച്ചു സിനിമയിൽ അഭിനയിപ്പിക്കാൻ പറഞ്ഞ് ആരോ മധുരാശിയെ കൊണ്ടുപോയി ചീത്താക്കി അതിനും ഈ പറയണ മാതിരി സങ്കടവും കരച്ചിലും ഒക്കെ പോയി ഒരു തരം പകരെയാ മനസ്സില് സ്വന്തം ജീവിതം ഇങ്ങനെ ഒരുങ്ങിത്തിരുന്നത് കണ്ട് മാറി എന്ന് ചിരിക്കുക പേരിനെങ്കിലും എന്തെങ്കിലും ഇത്തിരി കഴിച്ചില്ലെങ്കിൽ അതിനും വിഷമമാവും കഴിക്കും അപ്പോ ഇയാൾക്ക് കുടിക്കാൻ എന്താ വേണ്ടോ ചോദിക്ക് ഓഹോ കുടിക്കില്ല അപ്പൊ പിന്നെ പെണ്ണായാലോ അതിഥി സൽക്കാരത്തിൽ പട്ടേൽ ഒട്ടും മോശക്കാന്നല്ലെന്ന് ഇവനോട് പറ പറഞ്ഞു പോണം കഴിയുന്നതും വേഗം വേണ്ട എന്റെ കണ്ണെത്തുന്നതിന് അപ്പുറത്തെ ലോകത്ത് ഇപ്പോഴും നിന്റെ തലയ്ക്ക് വേണ്ടി ഉറക്കമളയ്ക്കുന്നവരുണ്ട് വളരെ ബുദ്ധിപൂർവമുള്ള ഒരു ശ്രമം ഞാൻ പറയാം അതുവരെ കാത്തിരിക്കുക